വിധി കവർന്നെടുത്ത നിറങ്ങളെ ചിത്രത്തിലേക്ക് സ്വയം ചാലിച്ചു ചേർക്കാനുള്ള ശ്രമത്തിലാണ് കൊല്ലം പരവൂർ സ്വദേശിയായ രതീഷ്. Muscular Dystrophy എന്ന രോഗത്താൽ കൈകൾ തളർന്നിട്ടും ചിത്രരചനയെന്ന സന്തോഷത്തെ കൈവിടാൻ രതീഷ് ഒരുക്കമല്ല.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നെടുങ്ങോലം പരകുളം ശിവരുദ്രത്തിൽ ആർ രതീഷിന് കൈക്കും കാലിനും തളർച്ച നേരിട്ടത്. പരിശോധനയിൽ Muscular Dystrophy എന്ന ജനിതക രോഗമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ജീവിതവർണ്ണങ്ങൾ ആകെ മങ്ങി. കഴിഞ്ഞ രണ്ടു വർഷമായി വീൽചെയറില്ലാതെ രതീഷിന് സഞ്ചരിക്കാൻ കഴിയാതെയായി. ആയുർവേദവും അലോപ്പതിയും ഉൾപ്പെടെ ഒരുപാട് മരുന്നുകൾ പരീക്ഷിച്ചെങ്കിലും രോഗാവസ്ഥയിൽ മാറ്റം വന്നില്ല. കോവിഡ് കാലത്ത് സഹോദരിയുടെ മക്കൾക്ക് കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ചു നൽകിയതാണ് രതീഷിനെ ചിത്രകലയിലേക്ക് വഴിതെളിയിച്ചത്. ഗ്രിഡ് പെൻസിൽ ഡ്രോയിങ്ങിലായിരുന്നു തുടക്കം. നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു പോയി. YouTube വീഡിയോകളിലൂടെ ചിത്രരചന പഠിച്ചെടുത്തു. അധികം വൈകാതെ സമൂഹ മാധ്യമത്തിൽ അറിയപ്പെടുന്ന ചിത്രകാരനായി രതീഷ് മാറിയിരുന്നു. വിധി കാരണം തളർന്നിരിക്കാൻ രതീഷ് തയ്യാറായിരുന്നില്ല. പെൻസിൽ വരയ്ക്കൊപ്പം ഡിജിറ്റൽ ഡ്രോയിങ്ങും പഠിച്ചെടുത്തു. വരച്ചുകൂട്ടിയ ചിത്രങ്ങൾ ഓൺലൈനിലൂടെ വിൽപ്പന നടത്തി ചെറിയ വരുമാനവും കണ്ടെത്തുന്നുണ്ട്. തമിഴ് സൂപ്പർ താരം വിജയ്ക്കും മലയാളത്തിന്റെ താരരാജാക്കന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനും കൂടാതെ വ്യവസായ പ്രമുഖനായ യൂസഫ് അലിക്കും ചിത്രങ്ങൾ വരച്ചു നൽകണമെന്നാണ് രതീഷിന്റെ ആഗ്രഹം.
പതിനാലാമത്തെ വയസ്സ് തൊട്ടാണ് എനിക്ക് ഈ Muscular Dystrophy എന്ന പറഞ്ഞ അസുഖം തുടങ്ങിയത്. ആദ്യമേ ഈ വലത്തെ കൈക്ക് അനക്കാൻ പറ്റാത്തത് കാരണം ഇങ്ങനെ മെഡിക്കൽ മെഡിക്കൽ കോളേജിലൊക്കെ പോയി. എന്നിട്ട് അവിടെ ഡോക്ടർമാരൊക്കെ ചികിത്സിച്ച് എന്നിട്ട് മാറിക്കോളുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇടയ്ക്ക് ചെക്കപ്പിന് ചെന്നാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ആറുമാസം കൂടുമ്പോൾ ചെക്കപ്പിന് ഇങ്ങനെ ഓരോ തവണയും ചെന്ന് പിന്നെ എന്നിട്ട് പിന്നെ പതുക്കെ പതുക്കെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഒന്ന് വർക്കാവാതായി, കാല് പിന്നായി. അങ്ങനെ പിന്നെയും കൊണ്ട് കാണിച്ച് അവർ മാറും മാറുമെന്നാണ് പറഞ്ഞത്. അത് മോൾക്ക് വേണ്ടിയിട്ട്, ചേച്ചിയുടെ മോൾക്ക് സുഖമില്ലാത്ത മോൾക്ക് വേണ്ടിയിട്ട് വരയ്ക്കാൻ തുടങ്ങിയതാണ്. കാർട്ടൂണൊക്കെ അവൾക്ക് ഇങ്ങനെ ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ കൊടുത്തോണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴും ഒരു ചുമ്മാ ഇങ്ങനെ കണ്ണും മൂക്കും ഇങ്ങനെയൊക്കെ വരച്ച് നോക്കിയപ്പോൾ ഇച്ചിരി ഇതായിട്ട് തോന്നി. അങ്ങനെ ഓരോന്നിങ്ങനെ വരച്ച് വരച്ച് നോക്കി. പിന്നെ എന്നിട്ട് യൂട്യൂബിലൊക്കെ പഠിച്ച് നോക്കി നോക്കി പഠിച്ചതാണ് ഗ്രിഡിട്ട് വര വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നിട്ട് ആ തമിഴ് ആക്ടർ വിജയ് ഒക്കെ കാണണം, മമ്മൂട്ടി, മോഹൻലാൽ, അവരൊക്കെ എല്ലാവർക്കും ഇങ്ങനെ പടം വരച്ച് കൊടുക്കണമെന്നുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്.
വിധിയെ പഴിച്ച് വെറുതെ ഇരിക്കാൻ ഇരുപത്തെട്ടുകാരനായ രതീഷിന് ആകില്ല. ചിത്രകലയിലെ ലൈവ് സ്കെച്ചിങ് എന്നുൾപ്പെടെയുള്ള അനന്തര സാധ്യതകളിലേക്ക് നീങ്ങുകയാണ് രതീഷ്. ക്യാമറമാൻ വിജീഷ് മാർനല്ലൂരിനോടൊപ്പം കെബിൻ കെന്നഡി, News Malayalam, കൊല്ലം.